പാമ്പാടുംപാറയിൽ എൽ ഡി എഫ് ഭരണസമിതി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചതായി പ്രതിപക്ഷം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ രണ്ട് കോടിയിലധികം രൂപയുടെ ഫണ്ട് നഷ്ടപ്പെടുത്തിയതായും കേന്ദ്ര സർക്കാർ പദ്ധതികൾ തങ്ങളുടേതാക്കി മാറ്റുവാൻ ഭരണസമിതി അംഗങ്ങൾ ശ്രമിക്കുന്നതായും പ്രതിപക്ഷം ആരോപിച്ചു.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. വിവിധ പദ്ധതികൾ താളം തെറ്റിയ അവസ്ഥയിലാണ്. ജനങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന തൊഴിലുറപ്പ് പദ്ധതി അവതാളത്തിലായതായും പ്രതിപക്ഷം ആരോപിക്കുന്നു.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെല്ലാം അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആ, കാലഘട്ടങ്ങളിൽ കൃത്യമായി എല്ലാ വർഷവും ആ, രണ്ട് ഒരു ഒരു വാർഡിൽ രണ്ട് റോഡുകൾ വെച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ഗ്രാമപഞ്ചായത്തിലെ ഒരു റോഡിന്റെ പോലും വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. ഈ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കാലാവധി അവശേഷിക്കാൻ ഒന്നര വർഷക്കാലം മാത്രം അവശേഷിച്ചിരിക്കെ ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, വികസന പ്രവർത്തനങ്ങൾ എല്ലാം താളം തെറ്റിയിരിക്കുകയാണ്.
അങ്കനവാടികളുടെ പ്രവർത്തനം അവതാളത്തിലാണെന്നും വലിയ തുകകൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഭരണസമിതി നഷ്ടപ്പെടുത്തിയതായും പ്രതിപക്ഷം ആരോപണമുന്നയിക്കുന്നു.
രണ്ട് കോടിയോളം രൂപയുടെ ഏഹ്, ഫണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്പില്ലോവറിൽ സ്പില്ലോവർ പദ്ധതിയായി ഈ വർഷം, കഴിഞ്ഞ വർഷം എടുത്തിരിക്കുന്ന പദ്ധതി, ഈ വർഷം നടപ്പിലാക്കേണ്ട പദ്ധതികൾക്ക് വേണ്ടി സ്പില്ലോവറിലേക്ക് ഫണ്ടുകൾ മാറ്റിവെക്കുമ്പോൾ ഈ വർഷം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ആ, കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തെടുത്ത പദ്ധതികളൊന്നും നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നമുക്ക് നിലവിൽ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും ഈ പഞ്ചായത്ത് ഭരണസമിതി വളരെ പരാജയപ്പെട്ടിരിക്കുകയാണ്.
കേന്ദ്ര ഫണ്ടുകൾ ഉപയോഗിച്ച് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ തങ്ങളുടേതാക്കി മാറ്റുവാൻ നീക്കം നടത്തുന്നതായും പ്രതിപക്ഷ നേതാവായ സി എസ് യശോധരൻ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതികൾ അല്ലെ പി ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കുന്ന റോഡുകളുടെ മുമ്പിൽ പോയി നിന്ന് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഫോട്ടോ എടുത്തിടുന്നതല്ലാതെ ഒരു വികസന പ്രവർത്തനങ്ങളും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ പഞ്ചായത്തിലെ ഏഹ്, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെ പിന്നോട്ടടിപ്പിക്കുന്ന ഒരു ഒരു പ്രവർത്തനമാണ് ഈ ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന്. എല്ലാ ആ, വികസന പ്രവർത്തനങ്ങളും നമ്മളാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് സ്വയം പുകഴ്ത്തി നടക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഈ പഞ്ചായത്ത് ഭരണസമിതി മാറിയിരിക്കുന്നു.
വിഷയങ്ങൾ ജനമധ്യത്തിലേക്ക് എത്തിക്കുന്നതിനായി വരും ദിവസങ്ങളിൽ ശക്തമായ പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Udumbanchola.